Hello dears, welcome to my happy corner. അപ്പം ഞാനൊരു കട്ട ദിൽഷ ഫാനാണെന്നുള്ളത് എൻ്റെ വീഡിയോസ് ആദ്യം തൊട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം. അപ്പം ദിൽഷ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞ കോഴിക്കോടെ ഹൈലൈറ്റ് മാളിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എപ്പോഴും ഫാമിലിയായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലമാണെന്ന് പറയുന്ന കേൾക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഹൈലൈറ്റ് മാളിൽ ഞങ്ങൾ പർച്ചേസ് ചെയ്ത സ്ഥലങ്ങളും ഞങ്ങൾ ഷോപ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ആദ്യം തന്നെ ഞങ്ങൾ പോയത് ഹൈലൈറ്റ് മാളിലെ മൈജി ഷോറൂമിലേക്കാണ്. അപ്പോൾ എനിക്ക് ഈയിടെ വാങ്ങിത്തന്ന ഒരു ഐഫോണിന് സ്ക്രീൻ ഗാർഡൊക്കെ ഇടാനായിട്ടും പിന്നെ അമ്മയുടെ ഫോണിനൊക്കെ കവർ മാറ്റാനും അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ മൈജി യൂസ് ചെയ്തു. പിന്നെ ഞങ്ങൾ ലൂസി ഫിലിപ്പിലേക്കാണ്, എൽ പി ഷോറൂമിലേക്കാണ് പോയത്. അവിടെ നിന്നാണ് ധനേഷ് ചേട്ടൻ അധികവും ടീഷർട്ടൊക്കെ എടുക്കാറുള്ളത്. സൈസ് മാച്ച് ആവാനായിട്ട് എപ്പോഴും നമ്മൾ എൽ പി ആണ് പ്രിഫർ ചെയ്യാറുള്ളത്. അവിടുന്ന് ഈ <laughs> ഓൾവേസ് ആൺകുട്ടികൾ ബ്ലൂവിൻ്റെ ബാക്ക് പോകുന്ന പോലെ തന്നെ ചേട്ടനും ബ്ലൂ കളറായിരുന്നു പ്രിഫർ ചെയ്തിരുന്നത്. അപ്പം കുഴപ്പമില്ലാത്തൊരു നല്ല ടീഷർട്ടായിരുന്നു, എനിക്കിഷ്ടമായി കളറ് ഒക്കെ. പിന്നെ നമ്മളൊരു റെഡിൻ്റെ ഒരു കളർ ചേഞ്ച് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷെ അത് സൈസ് മാച്ച് ആവാത്തതുകൊണ്ട് അതെടുത്തില്ല. പിന്നെ ഞാൻ ചെറിയ കോൾഡൊക്കെ പിടിച്ചിട്ടിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഈ മാളിലൊക്കെ പോയത്. അതുകൊണ്ട് മൈൻഡ് റിലാക്സ്ഡ് ആയിരുന്നു. പക്ഷെ എന്നാലും ഫിസിക്കലി not okay ആയിരുന്നു ഞാൻ. പക്ഷെ മാൾ അടിപൊളിയായിരുന്നു കേട്ടോ. ദിൽഷ ഇങ്ങനെ പറഞ്ഞ് കൊതിപ്പിച്ച മാളായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ബിരിയാണി കഴിക്കാനായിട്ട് കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ പോയി. എന്ത് രസാന്നറിയോ, കിട്ടു ബിരിയാണി.
ഏത് വണ്ടിയാ വേണ്ടേ? അതാണോ? നമുക്കിപ്പൊ പോവാ.
കുഞ്ഞുങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം പറഞ്ഞാൽ പറ്റുന്നതാണെങ്കിൽ അങ്ങ് ചെയ്തു കൊടുക്കണമെന്ന് പറയുന്ന സിദ്ദിഖിൻ്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ആ ഡയലോഗ് ഞങ്ങൾ ഇത് ജനിച്ചപ്പോൾ തൊട്ട് ഫോളോ ചെയ്യുന്നതാണ്. ഈ ഒരു സന്തോഷം കാണാൻ, ഇത്രയും ഹാപ്പി ആയിട്ട് ഇവൻ ചിരിക്കുന്ന കാണാൻ മാത്രമാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കളുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ മക്കളിങ്ങനെ ചിരിക്കുന്നതായിരിക്കും കാണാനായിരിക്കും ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് കാണാൻ നമ്മളിപ്പോൾ എല്ലാ അച്ഛൻ അച്ഛനമ്മമാരും പറ്റുന്നതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞ് റൈഡാണ്. ഇതൊരു കുറച്ചൊരു മൂന്നാല് മൂന്ന് നാല് റൗണ്ട് ഇങ്ങനെ മാളിലൊക്കെ കറങ്ങുന്ന ഒരു ചെറിയൊരു ഹാപ്പി മൊമെൻറ്റ്സാണ് കുഞ്ഞുങ്ങൾക്കുള്ള. അപ്പോൾ അത്രയൊക്കെ പോയാൽ തന്നെ അവരെന്ത് ഹാപ്പിയാണെന്നറിയോ. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് അവൻ്റെ കൂടെ തന്നെ വീഡിയോ ഒക്കെ പിടിച്ച് ക്യാപ്ചർ ചെയ്യണം. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഇങ്ങനൊരു ഈ കാറ് അവന് സ്വന്തമായിട്ട് വാങ്ങിക്കൊടുക്കണമെന്ന്. അധികം വൈകാതെ നമ്മൾ ആ കാറ് വീട്ടിലെത്തുന്നതായിരിക്കും. അതവനൊരു സർപ്രൈസാണ്. അപ്പം ഇത് ഈ വീഡിയോയിൽ കൂടി എല്ലാവരും ഇപ്പോൾ അറിയുന്നുണ്ടാവും. പക്ഷേ ഞങ്ങളവൻ്റെ റിയൽ ഹാപ്പി മൊമെൻറ്റ് എന്തായാലും ക്യാപ്ചർ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഞങ്ങൾ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ കാറ്. അപ്പം ഇത് ഇങ്ങനെ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് റൈഡൊക്കെ പോകട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
ബൈ, വാ, കം.
എന്ത് രസാ. റിതു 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 ഹാപ്പി ആയാ? ഇഷ്ടായാ? നല്ല രസാ.
ശരിക്കും റിതു ബേബിക്ക് വേണ്ടിയിട്ടാണോ ഹൈലൈറ്റ് മാളിൽ വന്നതെന്ന് ഇപ്പോൾ ഒരു ഡൗട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് കുറേ കാര്യങ്ങളായിരുന്നു ഞങ്ങൾ പിന്നെ പിന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഒരു റൈഡ്, ഒരു ഇൻഡോർ പാർക്കിൽ അവനെ കൊണ്ടുപോയാൽ ഞങ്ങൾക്കൊരു പ്ലാനുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചതുകൊണ്ട് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് അവർ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കൂ, ഹൈലൈറ്റ് മാൾ എന്ത് ഭംഗിയല്ലേ. സ്നോ ഫാൻറ്റസിയൊക്കെ ഉണ്ട് അവിടെ, സ്നോ സിറ്റി ഉണ്ട് താഴെ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് അവനെയും കൊണ്ട് ഒന്ന് രണ്ട് റൗണ്ട് അടിച്ചിട്ട് ഞങ്ങൾ ഇൻഡോർ പാർക്കിനകത്തേക്ക് വന്നു. ഇവിടെ ഇങ്ങനെ ജമ്പ് ചെയ്യുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. ഈ സംഭവത്തിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഹാഫ് ആൻ അവറിന് ചാർജ് ചെയ്യുന്നത്. അത് ഞങ്ങൾ പേ ചെയ്ത് അതിനകത്തേക്ക് കയറുവാണ്. അപ്പോൾ അവരൊരു ഷൂ, നമ്മുടെ ഷൂസൊക്കെ അവർ അഴിച്ചു വെക്കും. അത് കഴിഞ്ഞ് കുട്ടിക്ക് ഒരു സോക്സ് അവരിടിപ്പിക്കും. എന്നിട്ട് ഒരാൾക്ക് കമ്പാനിയനായിട്ട് കൂടെ പോവാം. അപ്പോൾ ഞാനും ധനേഷേട്ടനും അവൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ അവരൊരു സ്ട്രാപ്പ് കെട്ടിത്തരും. അതിൽ നമ്മൾ ടൈം അതിൽ അലോ ചെയ്തിട്ടുണ്ടാവും, എത്ര നേരമാണ് അതിൽ കളിക്കേണ്ടതെന്നുള്ള ടൈം അതിൽ അലോ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇൻഡോർ ഇൻഡോർ പ്ലേ ഏരിയ അല്ലെങ്കിൽ ഇൻഡോർ പാർക്കിനകത്തേക്ക് കയറി. എന്ത് രസമാണ്, നല്ല രസമാണത്. അമ്മക്കും ബാവക്കും കൂടി ഇങ്ങനെ തുള്ളിക്കളിക്കാനൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. റിതു എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ട് കരയാണോ ചിരിക്കുകയാണോ എന്തെന്നറിയാത്തൊരു വല്ലാത്തൊരു expression.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts Running wild, never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
സ്റ്റാർബക്സിലെ coffee. ജീവിതത്തിൽ ഇന്നേ വരെ ഇത്രയും വില കൂടിയ കോഫി ഞാൻ കഴിച്ചിട്ടില്ല, കുടിച്ചിട്ടില്ല. അപ്പം ധനേഷേട്ടൻ ഓൾറെഡി ഇതൊക്കെ ടേസ്റ്റ് ചെയ്തതാണ്. അപ്പം ഞങ്ങൾക്കും കൂടി ഇതൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ധനേഷേട്ടൻ്റെ ട്രീറ്റാണിത്. എനിവേ, ഇതൊക്കെ ഒരു രസമല്ലേ ജീവിതത്തിൽ, നമ്മളെപ്പോഴും ഇതൊന്നും അനുഭവിക്കുന്നൊന്നും അറിയില്ല. എനിവേ, ഇത്രയും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു കഫേയിലൊക്കെ വന്നിട്ട് കഴിക്കുക എന്നൊക്കെ ഉള്ളത് ഒരു ജീവിതത്തിലൊരു അനുഭവമാണ്, എല്ലാം അറിയണമല്ലോ. അപ്പോൾ റിതുവിന് ഇതാണ് കോഫിയൊക്കെ വന്നു ഞങ്ങൾക്ക്. പിന്നെ ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്ക് മെൻഷൻ ചെയ്യാനൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ധനേഷേട്ടൻ അന്ന് ചോദിച്ചിരുന്നു ഇതൊക്കെ വേണോ പറയാനായിട്ടെന്ന്, അന്നേരം ഞാൻ വിട്ടുപോയി. ഓക്കെ, എനിവേ ഇതൊരു ചീസ് കേക്കും മഫിനും അതിൻ്റെ കൂടെ വാങ്ങിയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമായി, കോഫിയൊക്കെ ഒരു രസമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ദിവസം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.